ശല്യക്കാരനായ വ്യവഹാരി എന്നൊക്കെ ചിലരെ സഖികെട്ട് കോടതികൾ പ്രഖ്യാപിക്കാറുണ്ട്. അതുപോലത്തെ ഒരവസ്ഥയിൽ എത്തുകയാണ് ബി ജെ പി കേരള ഘടകവും. സാക്ഷാൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഒരു കടുത്ത ശല്യക്കാരനായി മാറിയെന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നത്. മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീധരൻപിള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനായി കേരളത്തിലെത്തിയെന്ന് തെളിവ് സഹിതം ഇവർ ആരോപിക്കുന്നു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലടക്കം ശ്രീധരൻപിള്ള ഗവർണറെ കടുത്ത രീതിയിൽ വിമർശിച്ചു. തീർന്നില്ല, അടുത്തിടെ സമകാലികം മലയാളം വാരികയിൽ ശ്രീധരൻപിള്ള പറഞ്ഞ വരികൾ ചില്ലറയൊന്നുമല്ല ബി ജെ പിയുടെ ഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചത്. സർക്കാർ വിരുദ്ധ സമരങ്ങൾ പൊളിഞ്ഞെന്നും എൽ ഡി എഫിന് ജനസമ്മതി ഉണ്ടെന്നുമുള്ള പിള്ളയുടെ പ്രതികരണം കേട്ട് ബി ജെ പി നേതൃത്വം ഞെട്ടിപ്പോയി. ഇത് കേട്ടാൽ അടുത്ത കാലത്തെങ്ങും ബി ജെ പി കേരളത്തിൽ ഗതി പിടിക്കില്ല എന്ന് വ്യക്തം. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും നേരെയുള്ള ഒളിയമ്പുകളാണ് സമകാലിക മലയാളത്തിലെ അഭിമുഖത്തിലൂടെ പിള്ള എഴുതതും. അത് കൊള്ളേണ്ട ഇടങ്ങളിൽ തന്നെ ചെന്ന് കൊണ്ടിരിക്കുന്നു. പത്തനംതിട്ട സീറ്റ് കിട്ടാത്തതിലുള്ള കൊതിക്കെറുവാണ് പിള്ളയ്ക്കെന്ന ആക്ഷേപവും ഒരു വിഭാഗം ഉന്നയിക്കുന്നു. ഗവർണറായതിനാൽ കടുപ്പിച്ചൊന്നും അങ്ങോട്ട് പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ബി ജെ പി സംസ്ഥാന ഘടകം. ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് മുൻ പ്രസിഡന്റെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. ബി ജെ പിയും പ്രതിപക്ഷവും ചേർന്ന് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണങ്ങൾ നിരത്തുന്നുള്ള വിമർശനം ശ്രീധരൻപിള്ള നേരത്തെ ഉന്നയിച്ചിരുന്നു. അത് സത്യമാണെന്ന് കേരളം അംഗീകരിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബോധപൂർവ്വം നടത്തിയ ഇൻഹൗസ് രാഷ്ട്രീയ കളിയാണ് ഇതെന്ന നിഗമനത്തിലാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ എത്തിയത്. അഭിമുഖത്തിൽ പിള്ള വളരെ വ്യക്തമായി തന്നെ ഇടത് സർക്കാരിന് അനുകൂലമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനൊപ്പം തന്നെയാണെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ പ്രതികരണങ്ങളോട് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് ശ്രീധരൻപിള്ള വളരെ വ്യക്തമായി പറഞ്ഞു വെച്ചത്. മാധ്യമങ്ങളും പ്രതിപക്ഷവും പറയുന്നതല്ല കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് എന്ന് പിള്ള പറഞ്ഞു. അവരുടെ മുന്നിൽ സർക്കാരിനെക്കുറിച്ച് കൃത്യമായ നിലപാടുണ്ട്, കൃത്യമായൊരു വിലയിരുത്തലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പല സമരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടും കേരളത്തിലെ ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ അത് കൂടുതൽ അംഗീകാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിൻ്റെ ഭാഗമായാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിൻ്റെ വിജയം ഇതിന് തെളിവാണെന്നും ശ്രീധരൻപിള്ള വളരെ വ്യക്തമായി പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ എൽ ഡി എഫിന് വീണ്ടും പച്ചക്കൊടി കാട്ടുന്നു എന്ന് തന്നെയാണ് ശ്രീധരൻപിള്ള പറഞ്ഞു വെക്കുന്നത്. ഇതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ക്ഷമ പരിശോധിച്ചുകൊണ്ട് ശ്രീധരൻപിള്ള പറഞ്ഞ ആ വാക്കുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീധരൻപിള്ളയ്ക്കെതിരെ കടുത്ത നടപടി തന്നെ വേണം എന്നിവരെ പറഞ്ഞു വെച്ചിരിക്കുന്നു ബി ജെ പി കേരള ഘടകം. എന്തായാലും ഇടത് സർക്കാരിന് ഇതൊരു മികച്ച അംഗീകാരം തന്നെയാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ പ്രസിഡന്റുമൊക്കെയായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഗോവ ഗവർണറിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നതും.